പത്ത് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവിൽ നാദാപുരം ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്ക്, ക്യാന്റീൻ സമുച്ചയം, വനിതാ ഹോസ്റ്റൽ കെട്ടിടങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നാടിന് സമർപ്പിച്ചു. കേരളത്തിലെ കലാലയങ്ങൾ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തി ഉന്നത വിദ്യാഭ്യാസ മേഖല ഇന്റർനാഷണൽ ഹബ്ബാക്കി മാറ്റുമെന്ന് ആർ ബിന്ദു പറഞ്ഞു.
ആറായിരം കോടി രൂപയാണ് കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. രണ്ടായിരം കോടി രൂപയിൽ പരം തുക വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് കോളേജുകളിലും സർവകലാശാലകളിലും പുത്തൻ അക്കാഡമിക് ബ്ലോക്കുകളും സൗകര്യപ്രദമായ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും വളരെ കാലത്തിനനുസൃതമായ സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറി കോംപ്ലക്സുകളും ആധുനിക ലൈബ്രറികളുമെല്ലാം നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രായേണ ബാലാവസ്ഥ പിന്നിട്ടിട്ടില്ലാത്ത, രണ്ടായിരത്തി പതിനാലിൽ മാത്രം രൂപീകൃതമായ നമ്മുടെ ഈ കലാലയത്തിന് ഇനിയും അതിന്റെ വളർച്ചയുടെ വഴികളിൽ ഒട്ടേറെ കാര്യങ്ങൾ ആവശ്യമുണ്ട്. ബഹുമാന്യനായ എം എൽ എ ഇവിടെ സൂചിപ്പിച്ചു. പക്ഷേ പത്ത് കോടി രൂപ ചെലവിൽ കിഫ്ബി പദ്ധതി പ്രകാരം പണിതീർത്ത കെട്ടിടങ്ങൾ ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഒട്ടും മോശമാകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ കെട്ടിടങ്ങൾ, അതായത് പത്ത് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച academic block, canteen, ladies hostel എന്നിവ നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ച് ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. ഒരു കലാലയമാകുമ്പോൾ നിരവധി ആവശ്യങ്ങൾ ഉണ്ടാകും. അതെല്ലാം തന്നെ അഭിസംബോധന ചെയ്യപ്പെടേണ്ടതാണ്. ചുറ്റുമതിൽ വേണം, കളിക്കളം വേണം, ലാബ് സൗകര്യങ്ങൾ ഇനിയും വികസിപ്പിക്കേണ്ടതുണ്ടാവും. കുടിവെള്ള പ്രശ്നം, അത് വളരെ അടിയന്തരമായിട്ട് ഏറ്റെടുക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മുൻഗണനാ ക്രമത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിർദ്ദേശാനുസരണം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഇനിയും ഏറ്റെടുക്കുന്നതാണ് എന്ന് ഏറ്റവും സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
പ്രിൻസിപ്പൽ എൻ വി സരിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ E K Vijayan M L A അധ്യക്ഷത വഹിച്ചു. സാൻജോ കെ ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Block panchayat president K P Vanaja, panchayat president V V Muhammad Ali, C V M Najuma, panchayat അംഗങ്ങളായ റീന കിണപ്രമൽ, വി പി കുഞ്ഞിരാമൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V P Kunhikrishnan, A Mohandas, Muhammad Banglath, Sreejith Mudappilayi, Ravi Vellur, Karimbil Divakaran, K V Nasar, K P Kumaran, Abdul Sahad, V Aneesh, E Haris, E P Abhinand, doctor S D Sudeep എന്നിവർ സംസാരിച്ചു.